ഏറ്റവും ആദരണീയനായ അധ്യക്ഷൻ, നമ്മുടെ സ്കൂളിൻ്റെ P T A president P Zubair അവർകൾ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പ്രഥമാധ്യാപകൻ ശ്രീ പ്രവീൺ കൊളശ്ശേരി, പ്രിയപ്പെട്ട നമ്മുടെ മാനേജർ എം അബ്ദുൽ ലത്തീഫ് മൂപ്പൻ, മുനിസിപ്പൽ കൗൺസിലർമാരായ എം നാസർ മൂപ്പൻ, അബ്ദുറഹ്മാൻ എന്ന ബാവ, പ്രസന്ന പയ്യാപ്പന്ത, നമ്മുടെ സ്കൂളിലെ മുൻ പ്രധാനാധ്യാപിക Mini K R, M T A president P Divya, C Rajesh, പ്രിയപ്പെട്ട സീനത്ത് ടീച്ചർ, ആദരണീയനായ കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി, ആസാദ് മൂപ്പൻ, P T Muhammad Ali, Kabeer Mooppan, Kudukkil Ramachandran, Nishad P P, N Iftikhar Ali, Kokkodi Nasar മാഷ്, അഡ്വക്കേറ്റ് ഷെബു ഷബീബ്, പ്രിയങ്കരനായ ഹസീം ചെമ്പ്ര, ഷബീർ നെല്ലിയാളി, M K Muneer, Irshad Mansoor Mooppan, P P Aneesh, staff secretary Ali Parambil ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പി ടി എ ഭാരവാഹികൾ, അധ്യാപക സുഹൃത്തുക്കൾ, സംഘാടക സമിതി അംഗങ്ങൾ, ഈ ശതാരവം വാർഷികാഘോഷ പരിപാടികളുടെ നായകത്വം വഹിക്കുന്ന, ഇതിൽ സംബന്ധിക്കുന്ന ചെമ്പ്രയിലെയും പരിസര പ്രദേശങ്ങളിലെയും നല്ലവരായ സഹോദരി സഹോദരന്മാരെ, വർണ്ണാഭമായ ഒരു ഘോഷയാത്ര കണ്ടുകൊണ്ടാണ് ഈ സ്കൂളിൻ്റെ വാർഷികാഘോഷ പരിപാടികളിലേക്ക് കടന്നു വരാൻ സാഹചര്യമുണ്ടായത്. ഈ നാട് ഏതർത്ഥത്തിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ മകുടോദാഹരണമാണ് ഇന്ന് വൈകുന്നേരം നാല് കിലോമീറ്ററിലധികം സഞ്ചരിച്ച് അക്ഷരാർത്ഥത്തിൽ ഈ നാടിനെ ഇളക്കിമറിച്ച ഘോഷയാത്ര എന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇത്ര മനോഹരമായി ഈ വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ നിങ്ങൾ നടത്തുന്ന പ്രയത്നങ്ങളെ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യാനും അനുമോദിക്കുവാനും ഈ അവസരം ഞാൻ ആദ്യമായി ഉപയോഗപ്പെടുത്തുകയാണ്.
ഇത്തരം വാർഷികാഘോഷ പരിപാടികൾ അത് കേവലം സ്കൂളിൻ്റെ ഒരു വാർഷികം എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഒരുമിച്ചിരിക്കാൻ കഴിയാവുന്ന ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പൊതു ഇടങ്ങളുടെ പുനഃസൃഷ്ടി കൂടിയാണ്. ഇവിടെ എല്ലാവരും ഒരുമിച്ച്, ഒരു നാട് മുഴുവൻ ഒരുമിച്ച് ഈ പരിപാടികൾ ഏറ്റെടുക്കുകയാണ്. സാധാരണ രീതിയിൽ സ്കൂൾ വാർഷികങ്ങൾ ആ സ്കൂളിലെ ഏതെങ്കിലും ഒരു അധ്യാപിക യാത്രയയപ്പ് ഉണ്ടെങ്കിൽ ആ വർഷം ഒന്ന് ഉഷാറായി നടത്താൻ ആ സ്കൂളിലെ പ്രധാനാധ്യാപകനും ആ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുമൊക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വളരെ വലുതായി പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ഈ സ്കൂളിൻ്റെ നൂറാം വാർഷികാഘോഷ പരിപാടികൾ പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിരണ്ട് വരെ കൂടിയിട്ടുള്ള അഞ്ചു ദിവസങ്ങളിൽ വൈവിധ്യങ്ങളായിട്ടുള്ള പരിപാടികൾ കോർത്തിണക്കി ഇത്ര മനോഹരമായി ഇത് സംഘടിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരുപക്ഷെ നമ്മുടെ ഈ നാടിൻ്റെ കൂടി പ്രത്യേകതയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ അർത്ഥത്തിൽ ഈ സ്കൂളിനെ നെഞ്ചേറ്റുവാങ്ങിയിട്ടുള്ള ഈ നാട്ടിലെ മുഴുവൻ സഹോദരി സഹോദരങ്ങളെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുവാനും അഭിവാദ്യം ചെയ്യാനും ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. ഇവിടെ മനോഹരമായ ഘോഷയാത്ര നടന്നു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം നാളെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമുണ്ട്. ഈ സ്കൂളിനെ ഒരു കാലഘട്ടത്തിൽ നിന്ന് കൈപ്പിടിച്ചുയർത്തി ഇന്ന് കാണുന്ന ഈ വികസന പ്രവർത്തനങ്ങൾക്ക് നേരോ തേരോട്ടം കുറിക്കാൻ പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾക്ക് അക്ഷര വിദ്യാഭ്യാസം നൽകാൻ കഴിയാവുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി ഉയർത്തി വലുതാക്കി കൊണ്ടുവരാൻ പതിറ്റാണ്ടുകളോളം പരിശ്രമിച്ച ഒരു വലിയ മഹാമനീഷിയെ ഇവിടെ സ്മരിക്കുന്ന അനുസ്മരണ സമ്മേളനമുണ്ട്. നമ്മോട് ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന സീനത്ത് ടീച്ചർക്കുള്ള യാത്രയയപ്പുണ്ട്. സമാപന സമ്മേളനം പ്രൗഢഗംഭീരമായി നടക്കുന്നു. ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമായ രീതിയിലുള്ള കലാപരിപാടികൾ, നാടകവും ഗാനമേളയും വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടികൾ, ഗസൽ, കവാലി ഉൾപ്പെടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ കോർത്തിണക്കിയാണ് അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പരിപാടിയായി നൂറാം വാർഷികാഘോഷം നടക്കുന്നത് എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമുക്കറിയാം, ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷനും സൂചിപ്പിച്ചതുപോലെ ഒരു നൂറ്റാണ്ട് കാലം ഒരു ഓത്തുപള്ളിയായി തുടങ്ങി ആ ഓത്തുപള്ളിയായി തുടങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനം സമീപ പ്രദേശങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെപ്പോലെ തന്നെ അതിൻ്റെ വിവിധങ്ങളായ ഘട്ടങ്ങൾ അതൊക്കെ വളരെ കൃത്യമായി നമ്മൾ അനുസ്മരിക്കേണ്ടതാണ്. അങ്ങനെ അത് അനുസ്മരിക്കപ്പെടണം, പുതിയ തലമുറ അത് കൃത്യമായി മനസ്സിലാക്കണം എന്ന ചിന്തയാണ് വ്യാഴാഴ്ച ഇവിടെ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിലേക്ക് സംഘാടകരെ നയിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട പൂർവ്വപിതാക്കൾ ബാപ്പുട്ടി മൂപ്പൻ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന ഒരു സമയം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അക്കാലഘട്ടത്തിലെ ടി ടി സി തുല്യമായിട്ടുള്ള കോഴ്സ് പൂർത്തിയാക്കി അക്ഷ വിദ്യാഭ്യാസം നേടി ഒരു അധ്യാപകനാകാൻ കഴിയാവുന്ന ക്വാളിഫിക്കേഷൻ നേടി നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് എടുത്തുപോയേക്കാവുന്ന രീതിയിലുള്ള ഒരു ഓത്തുപള്ളിയായി പ്രവർത്തിച്ചിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഈ നാട്ടിലെ അക്കാലഘട്ടത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും അദ്ദേഹത്തെ പോയി കാണുകയും ഈ വിദ്യാഭ്യാസ സ്ഥാപനം നിങ്ങളത് ഏറ്റെടുക്കണം, നിങ്ങളുടെ നേതൃത്വത്തിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ സംരക്ഷിക്കുകയും അതിൽ അധ്യാപകനായി നിങ്ങൾ ചുമതലയേറ്റ് അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ സംരക്ഷിച്ചു നിർത്തണം. അത് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കടക്കം ആവശ്യമുള്ളതാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ അതല്ലെങ്കിൽ ദൂരദിക്കുകളിലേക്ക് പോയി പഠിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളിത് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുക്കുകയും അതിനെ തള്ളക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിച്ച് യാതൊരു വിധത്തിലും കേടുപറ്റാതെ കഴിവിൻ്റെ പരമാവധി പരിശ്രമങ്ങൾ നടത്തി ഒരക്ഷര വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് അതിനെ പരിവർത്തിപ്പിച്ചെടുക്കുവാൻ അക്ഷീണ പ്രയത്നം നടത്തിയിട്ടുള്ളൊരു വലിയ മനുഷ്യൻ. ബാപ്പുട്ടി മൂപ്പനെക്കുറിച്ച് പലപ്പോഴും നമ്മളൊക്കെ അന്വേഷിക്കുമ്പോഴും നമ്മളൊക്കെ വിവിധങ്ങളായിട്ടുള്ള ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെയുള്ള ജനപ്രതിനിധി എന്ന രീതിയിൽ പലപ്പോഴും അവരുമായൊക്കെ അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ പേരക്കുട്ടികളൊക്കെയായി സംസാരിക്കുമ്പോഴൊക്കെ വളരെ കൗതുകത്തോടുകൂടെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഒരുപക്ഷേ അദ്ദേഹം എടുക്കുന്ന എടുക്കുന്ന നിലപാടുകളിൽ വളരെ കണിശമായ നിലപാട് സ്വീകരിച്ച് വളരെ കണിശമായ കൃത്യമായ ഐഡിയോളജിയിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. ഏതെങ്കിലും ഒരു സമയത്ത് തൻ്റെ നിലപാടിനെ മാറ്റിവെക്കാൻ അദ്ദേഹത്തിന് പിന്നെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിക്ക് പോലും ഒരുപക്ഷെ ആ നിലപാടിനെ അദ്ദേഹത്തെ തിരുത്തിക്കാൻ അല്ലെങ്കിൽ ആ നിലപാടിനെ മാറ്റിവെക്കാൻ അദ്ദേഹം എപ്പോഴെങ്കിലും തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടിയാണ്, അതിനു വേണ്ടി മാത്രമാണ് എന്ന് നമുക്ക് വളരെ അഭിമാനത്തോടു കൂടെ പറയാൻ വേണ്ടി കഴിയും. തൊള്ളായിരത്തി അമ്പതുകൾക്ക് ശേഷം അമ്പത്തിയാറ് അമ്പത്തിയാറ് കേരള പിറവിക്ക് ശേഷം അമ്പത്തിയേഴിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ അപ്ഗ്രഡേഷന് വേണ്ടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്ത സമീപനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്നാൽ അത്തരമൊരു നിലപാട് ഈ സ്കൂളിൻ്റെ അപ്ഗ്രഡേഷന് വേണ്ടി അദ്ദേഹം എടുത്തെങ്കിലും പിന്നീട് അതേ രീതിയിലുള്ള ഒരു നിലപാടെടുക്കേണ്ട സമയം വന്നപ്പോൾ അദ്ദേഹം അങ്ങനെ നിലപാട് സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം എടുത്ത നിലപാടിൽ ഉറച്ചു നിന്ന് ആ ആദർശത്തിൽ തന്നെ, ആ ഐഡിയോളജിയിൽ തന്നെ ഉറച്ചു നിന്നിട്ടാണ് പിന്നീട് മുന്നോട്ട് പോയത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നിലപാടിൽ എവിടെയെങ്കിലും മാറ്റം വരുത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടിലെ വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനത്തിന് വേണ്ടി മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയാവുന്ന ഒരു വലിയ ചരിത്ര പുരുഷനാണ് നമുക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് വളർത്തിയെടുത്തിട്ടുള്ളത്. ഞാൻ പലപ്പോഴും ഈ സ്കൂളിനെ അസൂയാവഹമായി നോക്കിക്കണ്ടിട്ടുണ്ട്. മുനിസിപ്പൽ പരിധിയിൽ ജില്ലാ പഞ്ചായത്തിന് വലിയ റോളില്ല, ഞങ്ങളുടെ പരിധിയിൽ വരില്ല. അതേ സമയത്ത് തൊട്ടടുത്ത പ്രദേശങ്ങൾ, ചെറിയമുണ്ടം പഞ്ചായത്തായാലും താനാളൂർ പഞ്ചായത്തായാലും എൻ്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ ഒട്ടനവധി വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നവരുണ്ട്, ഇവിടെ പഠിപ്പിക്കുന്നവരുണ്ട്, ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. ഞാൻ പലപ്പോഴും നിങ്ങളുടെ സ്കൂളിലെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നടക്കുമ്പോൾ ഈ റോഡിലൂടെ കടന്നു പോകുമ്പോൾ എത്ര വലിയ ജനപങ്കാളിത്തത്തോടു കൂടെയാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഒരു നാട് എങ്ങനെയാണ് ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് കണ്ട് അതിശയിച്ചു പോയിട്ടുണ്ട്. ആ ഒരു അതിശയമാണ് ഇന്നിവിടെ വരുമ്പോൾ ഘോഷയാത്രയടക്കം ഇത്ര വർണ്ണശബളിമ തീർത്തുകൊണ്ട്. ഒരുപക്ഷെ ഇതൊക്കെ ചില ചടങ്ങുകളാക്കി മാത്രം കഴിക്കുന്ന ഈ പുതിയ കാലത്ത് വലിയ സാമ്പത്തികമായ ചെലവുകൾ വഹിച്ചുകൊണ്ട് തന്നെ ഈ സ്കൂളിലെ ആയിരത്തി എണ്ണൂറോളം പ്രീ പ്രൈമറി അടക്കമുള്ള ആയിരത്തി എണ്ണൂറോളം വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഏറ്റവും സന്തോഷിക്കാൻ കഴിയാവുന്ന ആധുനിക രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഏറ്റവും സന്തോഷദായകമായ രീതിയിൽ തന്നെ ഒരു വർണ്ണാഭമായ ഘോഷയാത്ര. ഒരുപക്ഷെ ആയിരത്തി എണ്ണൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു യു പി വിദ്യാലയം നമ്മുടെ സമീപ പ്രദേശത്തിൽ, നമ്മുടെ ഉപജില്ലയിൽ തന്നെ വളരെ കുറവാണ്. ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറഞ്ഞാൽ അത് അതിശയമാകില്ല.
തിരൂരിൻ്റെ ഉപജില്ലാ കലോത്സവം നടക്കുമ്പോൾ, നമ്മുടെ റവന്യൂ ജില്ലാ കലോത്സവം നടക്കുമ്പോൾ, അത്ലറ്റിക്സ് നടക്കുമ്പോൾ, അതോടൊപ്പം തന്നെ കായിക മേള നടക്കുമ്പോൾ നമ്മുടെ ഈ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പേരുകൾ പല സമയത്തും അവിടെ വിളിച്ചു പറയുന്നതും അതിനകത്ത് കൃത്യമായി വിജയ വൈജയന്തി സൃഷ്ടിച്ച് മുന്നോട്ട് പോകാൻ പോകാൻ കഴിയാവുന്ന രീതിയിലെ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തവുമൊക്കെ പലപ്പോഴും നമ്മളൊക്കെ അതിശയിപ്പിച്ചിട്ടുണ്ട്. ആ രീതിയിൽ അക്കാഡമിക രംഗത്തും പാഠ്യേതര രംഗത്തും പാഠ്യേതര രംഗത്തും വളരെ ഭംഗിയായി മികച്ച ഒരു മികവിൻ്റെ കേന്ദ്രമായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം മുന്നോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ട ലത്തീഫ് മൂപ്പൻ മാനേജർ ഇവിടെയുണ്ട്. ഞാൻ ചോദിച്ചു, ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ ഏഴു വർഷത്തിനുള്ളിൽ ഇരുപത്തിയേഴ് പുതിയ ക്ലാസ് റൂമുകളാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിനു വേണ്ടി മാനേജ്മെന്റ് നിർമ്മിച്ചു നൽകിയത് എന്നാണ്. പന്ത്രണ്ട് ക്ലാസ് റൂമുകളുടെ പ്രവൃത്തി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. ഒരുപക്ഷെ ഈ മാനേജ്മെന്റ് സ്കൂളുകളുടെയൊക്കെ ഒരു അവസ്ഥ പരിശോധിക്കുമ്പോൾ പലപ്പോഴും പല മാനേജ്മെന്റുകളും സ്കൂളിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് കാര്യമായിട്ടുള്ള ചെവി കേൾക്കാതെ അല്ലെങ്കിൽ ചെവി കൊടുക്കാതെ അതിനോടൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് ഉള്ള ആ ഒരു സൗകര്യവും കാര്യങ്ങളൊക്കെയായി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഒരു പൊതുമേഖലാ വിദ്യാഭ്യാസ സ്ഥാപനമായിട്ടും ഒരുപക്ഷെ അപ്പോയിൻമെന്റ് അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള വരുമാനങ്ങൾ മാനേജർ എന്നുള്ള രീതിയിൽ നമുക്ക് സംഭാവനയായി ലഭിക്കുന്നുണ്ടെങ്കിൽ ആ ലഭിച്ച തുകയുടെ മുഴുവൻ ശതമാനവും ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തന്നെ ചെലവഴിച്ച് ഈ നാടിന് തൻ്റെ പ്രിയങ്കരനായിട്ടുള്ള പിതാമഹന്മാർ കാണിച്ചു തന്ന മാതൃകയിലൂടെ തന്നെ മുന്നോട്ട് പോകുവാൻ കാണിക്കുന്ന ആ ഒരു പരിശ്രമം അത് നമ്മുടെ നാടിൻ്റെ ഒരു പുണ്യം കൂടിയാണ്. പലപ്പോഴും അങ്ങനെയൊന്നും മാനേജ്മെന്റുകൾ, അദ്ദേഹം തന്നെ മാനേജർമാരുടെ സംഘടനകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പുതിയ കാലത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോയിൻമെന്റ് നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് വലിയ പ്രയാസകരമായി മുന്നോട്ട് പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു കാലം. ഇപ്പൊ തന്നെ നമ്മുടെ സ്കൂൾ എടുത്തു നോക്കിയാൽ ഡെയിലി വേജസ് ആയിട്ടാണ് നമുക്ക് അധ്യാപകരെ നിയമിക്കാൻ കഴിയാവുന്ന സാഹചര്യമുള്ളത്. ഉള്ള അധ്യാപകർ തന്നെ വിവിധങ്ങളായിട്ടുള്ള പ്രയാസങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സമയത്ത് അതെല്ലാം നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, ഈ നാടിൻ്റെ ഒരു ഉത്തമ സമൂഹത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആത്മാർത്ഥമായി അവരൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് സീനത്ത് ടീച്ചർ വിട പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സർവീസ് കാലഘട്ടമായിട്ടുള്ള മുപ്പത്തിരണ്ട് കൊല്ലം ഈ സ്കൂളിൽ സേവനമനുഷ്ഠിച്ച ഓരോ നിമിഷങ്ങളും ഓർത്തെടുത്ത് അവർ തന്നെ ഒരു പുസ്തകം, കാലൊച്ചകൾ എന്ന ഒരു പുസ്തകം രേഖ ഉണ്ടാക്കി എഴുതി തയ്യാറാക്കി അത് പ്രിന്റ് ചെയ്ത് ഈ നാടിന് അത് നാളെ സമർപ്പിച്ചിട്ടാണ് പ്രിയപ്പെട്ട സീനത്ത് ടീച്ചർ ഇവിടെ നിന്ന് വിട പറയുന്നത് എന്ന് പറയുന്നത് അത് ഈ സ്കൂളിന്റെ മനോഹാരിതയെ വിളിച്ചോതുന്നതാണ്. എങ്ങനെയെങ്കിലും ഒന്ന് റിട്ടയർ ആയാൽ മതി എന്ന് കൊതിക്കുന്ന പല ആളുകളുണ്ടാകും, അധ്യാപകരുണ്ടാകും. ഇവിടെ ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, പലയിടത്തും ഉണ്ട്. ആ റിട്ടയർമെന്റിന്റെ മെയ് മുപ്പത്തൊന്ന് വരെ അല്ലെങ്കിൽ ഏപ്രിൽ മുപ്പത്തൊന്ന്, മാർച്ച് മുപ്പത്തൊന്ന് ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പല ഉദ്യോഗസ്ഥന്മാരുമുള്ള ഒരു കാലഘട്ടത്തിൽ തൻ്റെ മുപ്പത്തിരണ്ട് വർഷത്തെ സേവനം അതിലെ ഓരോ ദിവസവും ടീച്ചർക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ കഴിയാവുന്ന, പുതിയ തലമുറയ്ക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ കഴിയാവുന്ന, ഇവിടെ പഠിച്ച പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഓർമ്മയിൽ എന്നും ഒരു ഓർമ്മച്ചപ്പായി സൂക്ഷിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു പുസ്തകം സമർപ്പിച്ചാണ് ടീച്ചർ പോകുന്നത്. ഞാനിവിടെ കടന്നു വന്നപ്പോൾ പ്രിയപ്പെട്ട എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ, തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിനാണ് ജോയിൻ ചെയ്തതെങ്കിലും ആദ്യത്തെ വർഷം ഞങ്ങൾക്ക് ഡ്രോയിങ് ക്ലാസ്സുകൾ ഉണ്ടാകും. അദ്ദേഹം സിവിൽ അധ്യാപകനാണ്. പക്ഷേ ആദ്യത്തെ വർഷം ഞങ്ങളുടെ ഡ്രോയിങ് ക്ലാസ് എടുത്ത് ഞങ്ങളെ പഠിപ്പിച്ച നാസർ മാഷ് കൊക്കോടി ഇവിടെയുണ്ട്. അദ്ദേഹം ഈ വർഷം റിട്ടയർ ചെയ്യാണ്. ഞാൻ മാഷോട് ചോദിച്ചു, ഇത്ര ചെറുപ്പത്തിൽ രസകരമായൊരു കാര്യമുണ്ട്. കഴിഞ്ഞ എൻ എസ് എസ് ക്യാമ്പിന് അദ്ദേഹത്തിന് എൻ എസ് എസിൻ്റെ ചുമതലയുണ്ടായിരുന്നു ക്ലാസ് സ്കൂൾ കോളേജിൽ. ഞാനൊരു എൻ എസ് എസ് ക്യാമ്പിൽ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ എൻ എസ് എസ് കാലം ജീവിതത്തിൽ എന്നും ഓർക്കാൻ കഴിയാവുന്ന കാലമാണ്. ഞങ്ങളുടെ അന്നത്തെ എൻ എസ് എസിൻ്റെ ചാർജ് വഹിച്ചത് നാസർ സാർ എന്ന് പറയുന്ന കൊക്കോടി നാസർ സാറാണ്. അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാനിങ്ങനെ പ്രസംഗിച്ചപ്പോൾ ആരോ അദ്ദേഹത്തോട് പോയി പറഞ്ഞു, ഷാഫി മെമ്പർ ഇങ്ങനെ പ്രസംഗിച്ചു എന്ന്. അപ്പം അവരുടെ മുമ്പിൽ എനിക്കത്ര പ്രായമുണ്ട് എന്ന് നാസർ മാഷ്ക്ക് പറയാനത്ര മടിച്ചിട്ട് പറഞ്ഞു, ഞാൻ പഠിച്ച് പഠിപ്പിച്ചിട്ടൊന്നുമില്ല. ആ കുട്ടി എന്നോടത് വീണ്ടും വന്ന് പറഞ്ഞു, അത് നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ല എന്നാണ് നാസർ മാഷ് പറയണത്. അപ്പം ഞാൻ നാസർ മാഷെ പോളിയിൽ പോയി കണ്ടിട്ട് അന്ന് ഡി ത്രീ ഹാളിൽ ഡ്രോയിങ് വരക്കാൻ സിവിൽ അധ്യാപകനായി അന്ന് സർവീസിലുള്ള നാസർ മാഷ് വന്ന് പഠിപ്പിച്ച ക്ലാസ് റൂമുകളും അദ്ദേഹത്തിന് ഞങ്ങൾ തയ്യാറാക്കി സബ്മിറ്റ് ചെയ്ത റെക്കോർഡുകളുമൊക്കെ ഞങ്ങളെ കൈവശമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിച്ച് ഒന്നാം വർഷം സിവിലുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ ഓർമ്മ വന്നത്. ഞാൻ പറഞ്ഞു വന്നത് നാസർ മാഷുടെ നാടാണിത്. നാസർ മാഷും ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കാൻ സീനത്ത് ടീച്ചർ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ നാസർ മാഷ് സർവീസ് കഴിഞ്ഞ് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്.
അപ്പോൾ ഓരോ നാട്ടിലും അക്ഷര വിദ്യാഭ്യാസം പഠിപ്പിച്ചിട്ടുള്ളവർ, അധ്യാപകർ, അവരൊക്കെ ഓരോ നാടിൻ്റെയും വിളക്കുമാടങ്ങളാണ്. സീനത്ത് ടീച്ചർ പോകുമ്പോൾ മുപ്പത്തിരണ്ട് വർഷത്തെ വലിയ ഒരു അക്ഷരദീപം കൊളുത്തിവെച്ചിട്ടാണ് ഇവിടുന്ന് യാത്രയാകുന്നത്. ശിഷ്ടകാലത്തും ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടെ മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ട ടീച്ചർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. തീർച്ചയായും ഞാൻ സുദീർഘമായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പ്രിയപ്പെട്ട ലത്തീഫ് മൂപ്പൻ്റെ നേതൃത്വത്തിൽ നല്ല ഒരു ടീം, എനിക്ക് തോന്നുന്നത് മൂപ്പൻ കുടുംബത്തിലെ എല്ലാവരുടെയും ഒരു കുടുംബ സംഗമം പോലെ തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ അവർ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. പുതിയ തലമുറയിലെ വക്കീലന്മാർ ഉൾപ്പെടെ എല്ലാവരും അധ്യാപകരായിട്ടുള്ളവർ, എല്ലാവരും സന്നിഹിതരായിട്ടുള്ള ഒരു നാടിൻ്റെ തന്നെ ആഘോഷത്തിൽ എല്ലാവരും ഒരുമിച്ച് അങ്ങനെ ആഘോഷിക്കാൻ വേണ്ടി പോകുന്ന ദിവസങ്ങളാണ്. അപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഒരു നാട് ഏറ്റെടുത്താൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മുടെ ഈ സ്കൂളിൻ്റെ വാർഷികാഘോഷത്തിൽ നമുക്ക് ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. നൂറ് വർഷം ഒരു സ്കൂള് പിന്നിടുക എന്ന് പറയുമ്പോൾ നിങ്ങളിങ്ങനെ നോക്കിയാൽ കാണാം പല സ്കൂളുകളും നൂറാം വാർഷികവും നൂറ്റി പന്ത്രണ്ടാം വാർഷികവും ഒക്കെ ആഘോഷിക്കുന്ന തിരക്കിലാണ്. അതിനൊരു വലിയ ചരിത്രത്തിൻ്റെ പിൻബലമുണ്ട്. എന്താ നൂറ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നിട്ടുള്ള മലബാർ സമരം, ആ മലബാർ സമരത്തിൻ്റെ ബാക്കി പത്രങ്ങൾ, ആ തലമുറ അനുഭവിച്ചിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ വലിയ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പുരുഷന്മാരായിട്ടുള്ള മുഴുവൻ ആളുകളെയും നാട് കടത്തപ്പെട്ടു. മുഴു പല ആളുകളും വിവിധങ്ങളായിട്ടുള്ള ജയിലിലേക്ക് പറഞ്ഞയച്ചു. പതിനായിരക്കണക്കിന് ആളുകളെ മലബാറിൽ നിന്ന് കാണാതായി പോയിട്ടുള്ള ഒരു വലിയ സമര പോരാട്ടത്തിന്റെ ബാക്കി പത്രം. ആ നാട്ടിലെ ജനവിഭാഗങ്ങൾ, കുട്ടികൾ, സ്ത്രീകൾ പലപ്പോഴും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ഒരു സമയം. ഇനി ഈ നാടിന് രക്ഷപ്പെടണമെങ്കിൽ അക്ഷര വിദ്യാഭ്യാസമുള്ള, ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു തലമുറക്ക് മാത്രമേ ഈ നാട്ടിൽ നിന്നിനി രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന് അക്കാലത്തുള്ള പൂർവ്വസൂരികളായിട്ടുള്ള നമ്മുടെ മുൻഗാമികൾ അന്ന് കണ്ട സ്വപ്നങ്ങളാണ് ഇന്ന് അമ്പര ചുംബന അമ്പര ചുംബികളായിട്ടുള്ള കെട്ടിട സമുച്ചയങ്ങളായി നമ്മുടെ നാട്ടിൽ ഉയർന്നു നിൽക്കുന്ന ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ആ തൊള്ളായിരത്തി ഇരുപത്തിന് ശേഷമാണ് നൂറ് വർഷം നമ്മൾ ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ആണ് നമ്മുടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടാവുക.
ആ പൂർവ്വപിതാക്കൾ കണ്ട സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിക്കുന്നത്. ഈ പുതിയ കാലഘട്ടത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉത്തുംഗമായ സോപാനത്തിലേക്ക് എത്തി നിൽക്കുന്ന, അതിൻ്റെ ഒരു സാച്ചുറേഷൻ പോയിന്റിൽ നിൽക്കുന്ന ഈ പുതിയ കാലത്ത് ഒരുപക്ഷേ ലോകത്തോളം വളരാൻ നമ്മളെ പ്രാപ്തമാക്കിയ, നമ്മൾ അതിനാവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകിയ സ്ഥാപനങ്ങളാണ് ഈ സ്ഥാപനങ്ങൾ. നാട്ടിലെ മതജാതി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ കഴിയാവുന്ന ഇത്തരം കേന്ദ്രങ്ങളുടെ ചരിത്രശേഷിപ്പുകളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുവാൻ നമുക്ക് സാധിച്ചാൽ ഒരു നാട് എങ്ങനെയാണ് വളർന്നു വലുതായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്, നാളെ മുതൽ ഇവിടെ വരാൻ പോകുന്നത് പതിനായിരക്കണക്കിന് ആളുകളാണ് എന്നുള്ളത്. ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് വിദ്യാഭ്യാസം നേടി പുറത്തുപോയി ജീവിതത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള തുറകളിലെത്തിയവർ ഈ സ്കൂളിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ ഓടി വരാനുള്ള മനസ്സ് കാണിക്കുന്നത് ഇത്രമേൽ സന്തോഷദായകമായിട്ടുള്ള മനോഹരമായ ശബ്ദ സംവിധാനത്തോടുകൂടെ, മനോഹരമായ വെളിച്ച സംവിധാനത്തോടുകൂടെ, ഇങ്ങനെ മനോഹരമായ കവാടം സൃഷ്ടിച്ച്, മനോഹരമായ പന്തലുണ്ടാക്കി, മനോഹരമായ കലാപരിപാടികൾ ഉണ്ടാക്കി ഇവിടെ എല്ലാവരെയും ഈ സ്കൂളിലേക്ക് തിരിച്ചു വിളിക്കുമ്പോൾ അവരൊക്കെ ഓടി വരാനുള്ള ഒരു മനസ്സ് കാണിക്കുന്നത് അവരെ അവരാക്കി മാറ്റിയിട്ടുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലക്കാണ്. അതുകൊണ്ട് ഒരു വലിയ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു പിൻബലം കൂടി ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിനുണ്ട്. ഇന്ന് കാണുന്ന ഈ മനോഹാരിതയിൽ, ഇന്ന് കാണുന്ന ഈ സൗകര്യങ്ങളിൽ, ഇന്ന് കാണുന്ന ഈ വിദ്യാഭ്യാസ നേട്ടങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒന്നുമില്ലാത്ത കാലത്ത്, പ്രയാസങ്ങളുടെ കാലത്ത്, പ്രതിസന്ധികളുടെ കാലത്ത്, പട്ടിണിയുടെ കാലത്ത് ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ നിലനിർത്തിയിട്ടുള്ള മഹാ മനുഷ്യകളെ നമ്മൾ ഓർക്കുകയും അവർക്ക് പ്രാർത്ഥനാനിരപമായ മനസ്സോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുകയും വേണം എന്നാണ് എനിക്ക് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. അത്രമേൽ സന്തോഷദായകമായിട്ടുള്ള ഈ സാഹചര്യത്തിൽ ഈ സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ, ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന പരിപാടികളിൽ നിങ്ങളുടെ എല്ലാവരുടെയും സജീവമായ പങ്കാളിത്തമുണ്ടാകണം. ഈ നാട് ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ഒരുപക്ഷേ മാനേജർ ഒരു സ്വകാര്യ മേഖലയിൽ, ഒരു എയ്ഡഡ് മേഖലയിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖല വിദ്യാഭ്യാസ സ്ഥാപനമാണ്, എല്ലാം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ നമുക്ക് കഴിയില്ല. ഇവിടെ പി ടി എ പ്രസിഡന്റുമാരുടെ പേര് പറയുമ്പോൾ, പി ടി എ ഭാരവാഹികളുടെ പേരൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ കൈയടിച്ച് അവരെ സ്വീകരിക്കുന്നത് അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു മികവ് കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് നിന്ന് നാട്ടിലെ പൗരപ്രമുഖരായിട്ടുള്ള എല്ലാവരെയും ഇവിടെ വന്ന ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞു. ഒരു നാടിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ മുഴുവൻ ഇവിടെ സമ്മേളിക്കുന്നു എന്നുള്ളത് ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രത്യേകതയാണ്. അത് അത്തരം പ്രവർത്തനങ്ങൾ അഭംഗുരം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇനിയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ പ്രത്യേകിച്ച് നമ്മുടെ യുവസുഹൃത്തുക്കൾ, യുവജനങ്ങൾ, നാട്ടിലെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾക്കൊക്കെ നമ്മൾ വലിയ പിൻബലം കൊടുക്കുമ്പോൾ ഇത്തരത്തിലെല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ കഴിയാവുന്ന ഒരു നാടിൻ്റെ മഹോത്സവമായി നടത്തുന്ന ഇത്തരം കാര്യങ്ങളിൽ കൂടി യുവജനങ്ങളുടെ ഒരു പങ്കാളിത്തം ഉണ്ടാക്കിയെടുക്കുവാനും അതുവഴി നാട്ടിൽ വലിയ സമാധാനത്തിൻ്റെ ഒരു തിരുത്തായി നമുക്കെന്തെങ്കിലും ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ പോലും ഈ സരസ്വതി ക്ഷേത്രത്തിൻ്റെ മുറ്റത്തൊന്ന് വന്നിരുന്ന് ഇതിൻ്റെ ലൈബ്രറിയിൽ ഒരു പുസ്തകം എടുത്ത് വായിച്ച് ഇവിടുത്തെ അധ്യാപകരോട് കുശലം പറഞ്ഞ് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്ത് അതുവഴി സമാധാനം നേടാനും ഹൃദയവിശാലത നേടാനും ഒരു സമാധാനത്തിന്റെ പച്ചത്തുരുത്തിലേക്ക് ജീവിതമാകുന്ന ഈ സുന്ദരമായ നിമിഷങ്ങളിലേക്ക് വീണ്ടും ആ ജീവിതത്തെ ഹരിതാപമാക്കാനും നമുക്ക് കഴിയുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഈ ശതാരവം ആഘോഷിക്കുന്ന സമയത്ത് നമുക്ക് പ്രതിജ്ഞ പുതുക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം തന്ന ഇതിൻ്റെ മാനേജ്മെന്റിന്റെയും ഇതിൻ്റെ പി ടി എ ഭാരവാഹികളുടെയും സംഘാടക സമിതികളുടെയും ആ ഒരു താല്പര്യത്തെ പ്രത്യേകം നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ശതാരവത്തിൻ്റെ ഈ ആദ്യ ദിവസത്തെ പരിപാടികൾ നിങ്ങളുടെ എല്ലാവരുടെയും നിറഞ്ഞ മനസ്സിൻ്റെ സന്തോഷത്തോടുകൂടെ തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.